നമസ്കാരം. ബി ജെ പിയും ശ്രീ നരേന്ദ്രമോദിയും ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ. അതിന് കാരണം അവരുടെ പതനം ആസന്നമാണ്. അതും ഒരു ഊഹമോ അഭ്യൂഹമോ ആഗ്രഹമോ മോഹമോ ഒന്നുമല്ല, ഉറപ്പായ പതനം ആസന്നമാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് തന്നെ ബി ജെ പിയെ നേരിടാൻ തീരുമാനിച്ചതാണ് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ പ്രഹരം. ബി ജെ പിയുടെ യഥാർത്ഥ കഷ്ടകാലം ആരംഭിക്കുന്നത് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയം മുതലാണ്. പിന്നീട് ഒരു ചെറിയ കേസിൻ്റെ പേരിൽ അദ്ദേഹത്തെ അയോഗ്യനാക്കിയതും പിന്നീട് അദ്ദേഹം യോഗ്യനായി മാറിയതും നമ്മൾ കണ്ടതാണ്. ഡിസംബറിൽ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഏതാണ്ട് രാജ്യസഭയിലെയും ലോക്സഭയിലെയും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരെ ബി ജെ പി സസ്പെൻഡ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത് അവരുടെ പ്രതിനിധികളായിട്ട് പാർലമെന്റിലേക്ക് അയച്ച വ്യക്തികളെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ സസ്പെൻഡ് ചെയ്യുക. ആകെ നൂറ്റി എഴുപത്തിയഞ്ച് എം പിമാർ മാത്രമാണ് പ്രതിപക്ഷ കക്ഷികൾക്ക് ലോക്സഭയിലുള്ളത്. അതിലേതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് പേരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ബി ജെ പി എത്രയധികം ഭയക്കുന്നുണ്ട് പ്രതിപക്ഷ കക്ഷികളെ. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലൊട്ടാകെ ഏതാണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അസംബ്ലി സീറ്റുകളുണ്ട്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്കുള്ളത്. രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ കൈവശം വെച്ചിരിക്കുന്നത് പ്രതിപക്ഷ കക്ഷികളാണ്. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള അസംബ്ലി സീറ്റുകളിൽ ബി ജെ പിയുടെ ഷെയർ എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ശതമാനം മാത്രമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ബി ജെ പിയുടെ അവസ്ഥ എന്താകും? അതാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ വിറളി പിടിപ്പിക്കുന്നത്. ഇങ്ങനെ അവർക്ക് ഭ്രാന്തെടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാട്ടിക്കൂട്ടിയ സകല വൃത്തികേടുകളും എണ്ണി എണ്ണി ഇനി ഭരണത്തിൽ വരാൻ പോകുന്ന സർക്കാർ ഏത് തന്നെയായാലും ചോദിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ ചെയ്തതിൻ്റെ ഒക്കെ മറുപടി അവർക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ ഇവരുടെ ഭരണത്തിൽ കണ്ടതാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇവർക്കെതിരായിട്ട് നിൽക്കുന്നത് ആരൊക്കെയാണ്?
പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ അവർക്കെതിരാണ്. ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ മുഴുവൻ അവർക്കെതിരാണ്. യഥാർത്ഥ ഹിന്ദുക്കൾ മൊത്തം അവർക്കെതിരാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ചെറുകിട കച്ചവടക്കാർ മൊത്തം അവർക്കെതിരാണ്. ഹിന്ദുമതത്തിലെ ഉന്നതരായിട്ടുള്ള സന്യാസിമാർ, അതായത് വിവരമുള്ള സകല സന്യാസിമാരും അവർക്കെതിരാണ്. രാമക്ഷേത്രത്തിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള മതാചാരങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം തന്നെ ശങ്കരാചാര്യന്മാർ, നാല് ശങ്കരാചാര്യന്മാരും എതിർത്തതാണ്. അവരാ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇത് വളരെ വലിയ ഒരു അനർത്ഥത്തിലേക്കുള്ള പോക്കാണ്, ആ അനർത്ഥം ആസന്നമായിരിക്കുകയാണ്. ഇങ്ങനെ ഭ്രാന്തെടുത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു ബി ജെ പി നേതാവിനെതിരെയും സി ബി ഐയോ അല്ലെന്നുണ്ടെങ്കിൽ ഇ ഡിയോ ആക്ഷൻ എടുക്കുന്നില്ല, അന്വേഷണം നടത്തുന്നില്ല. എവിടെയൊക്കെയാണോ പ്രതിപക്ഷ കക്ഷികളുടെ സർക്കാരുള്ളത് അവിടെ മാത്രമാണ് അന്വേഷണങ്ങൾ, അവിടെ മാത്രമാണ് പ്രശ്നങ്ങൾ. നമ്മൾ കണ്ടതാണ് ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിലെ ഭരണം തടസ്സപ്പെടുത്തുക. ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് ചെന്നിട്ടാണ് അവർ പലപ്പോഴും കാര്യങ്ങൾ സാധിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക്, യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി അർഹമായതിലും അധികം പണം കൊടുക്കുകയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് പണം കൊടുക്കാതിരിക്കുകയും, അതായത് അവർക്ക് അർഹമായതുപോലും കൊടുക്കാതിരിക്കുക. കേരളം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയത് നമുക്കറിയാവുന്നതാണ്. പല സംസ്ഥാനങ്ങളും, ഇപ്പോൾ തമിഴ്നാടും സുപ്രീം കോടതിയിലേക്ക് പോകുന്നു എന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ തന്നെ അവരുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച്, അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയും മറ്റവിധ മാർഗങ്ങളിലൂടെ ഉണ്ടാക്കിയ പണം വെച്ചിട്ട് അവർക്ക് എതിരായിട്ട് നിൽക്കുന്ന പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നന്നായിട്ട് പണം വാരി എറിഞ്ഞ് ആ പാർട്ടികളെ ഭിന്നിപ്പിച്ച് അതിലുള്ള എം പിമാരെ ഇപ്പുറത്തേക്ക് ചാടിച്ച് ഒക്കെ ചെയ്യാവുന്ന വൃത്തികേടുകളുടെ പരമാവധി മറ്റൊരു പാർട്ടിയും ഇന്ത്യയിൽ ഒരിക്കലും ചെയ്യാത്ത തരത്തിലുള്ള എല്ലാത്തരം വൃത്തികേടുകളും കാണിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി. അവരവരുടെ പ്രതാപകാലത്ത് ശ്രമിച്ചിട്ട് പോലും അവർക്ക് ആകെ ഏതാണ്ട് ഒരു മുപ്പത്തിയാറ് ശതമാനം ഇലക്ഷൻ വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറി നടത്തിയിട്ടുമൊക്കെ അവർക്ക് അത്ര മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും ബി ജെ പിക്കെതിരാണ്. അത് നന്നായിട്ട് ബി ജെ പിക്കാർക്കറിയാം, നരേന്ദ്രമോദിക്കറിയാം. ഇലക്ഷൻ കമ്മീഷനെ കൈപ്പിടിയിലാക്കി ഇ വി എമ്മുകളിലൂടെ അധികാരത്തിൽ വരാം എന്നുള്ളൊരു മോഹം മോദിക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത് നടക്കില്ല. നടക്കില്ല എന്ന് പറയുന്നതിന് പ്രധാന കാരണം ഇത്തവണത്തെ ഇലക്ഷൻ സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏതെങ്കിലും ഭാഗത്തു നിന്നും ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംശയം ഉന്നയിച്ചുകൊണ്ട് ഹർജി ചെന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം മുഴുവൻ രണ്ടാമത് ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന ഇലക്ഷൻ കമ്മീഷണർമാർ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ തലപ്പത്തിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ശ്രീ ചന്ദ്രചൂഡ് മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോടോ മറ്റേതെങ്കിലും വ്യക്തികളോടോ അനുഭാവം കാണിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്ന ഒരു ജഡ്ജി അല്ലാത്ത കാലത്തോളം നരേന്ദ്രമോദിയോ നരേന്ദ്രമോദിയുടെ കൈപ്പിടിയിലുള്ള ഇലക്ഷൻ കമ്മീഷനോ ഇത്തവണ അത്തരത്തിലുള്ള ഒരു അഭ്യാസം കാണിക്കാൻ ധൈര്യം കാണിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സംഭവിക്കാൻ പോകുന്നത് നൂറ് ശതമാനം ബി ജെ പിയുടെയും മോദിയുടെയും പതനമാണ്. ഈ പതനം എന്ന് പറയുന്നത് അധികാരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് മാത്രമല്ല, അവരധികാരത്തിൽ നിന്നും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കഷ്ടകാലമായിരിക്കും അവർ നേരിടാൻ പോകുന്നത്. കാരണം ഒരു വ്യക്തിയായാലും പ്രസ്ഥാനമായാലും ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം കൃത്യമായിട്ടും അവരനുഭവിക്കണം എന്നുള്ളത് പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ഒരു നിയമമാണ്. അതിൽ നിന്നും ആർക്കും രക്ഷയില്ല. കോൺഗ്രസിനും രക്ഷയില്ല, ബി ജെ പിക്കും രക്ഷയില്ല, എനിക്കും രക്ഷയില്ല, നമുക്കാർക്കും രക്ഷയില്ല. ചെയ്തതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. അത് അനുഭവിക്കാൻ പോവുകയാണ് ബി ജെ പി. ശങ്കരാചാര്യന്മാർ പ്രവചിച്ചതുപോലെ വളരെ വലിയ അനർത്ഥം ഉണ്ടാകും എന്നവർ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിക്ക് അനർത്ഥം സംഭവിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം. കാത്തിരുന്ന് കാണുക.